നമസ്കാരം, ഞാൻ രാകേഷ് MG. നമ്മുടെ വാഹനത്തിൻ്റെ ബ്രേക്കിൻ്റെ റിപ്പയർ കഴിഞ്ഞു. റിപ്പയർ കഴിഞ്ഞതിന് ശേഷം ബ്രേക്ക് കുറവായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് ചോദിച്ച സമയത്ത് അവർ പറയുകയാണ് കുറച്ച് ഓടിക്കഴിയുമ്പോൾ ശരിയാവും. ഈ ഒരു ഉത്തരം ശരിയാണോ, അല്ലെങ്കിൽ ഇങ്ങനൊരു കാര്യം കറക്റ്റാണോ? ഇതുപോലൊരു സംശയം എൻ്റെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചോദിച്ചിരിക്കുന്ന @DelsThomas ആണ് ചോദിച്ചിരിക്കുന്നത്. ചോദ്യം ഇങ്ങനെയാണ്: ചേട്ടാ, ഞാൻ ഇന്ന് brake fluid മാറ്റി, പക്ഷേ ഇപ്പോൾ ബ്രേക്ക് പിടിക്കുമ്പോൾ ലോ ആണ്. മെക്കാനിക്ക് പറഞ്ഞു കുറച്ച് കഴിയുമ്പോൾ നോർമൽ ആകുമെന്ന്. ഇതെന്താ സംഭവം? Please reply. നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വാഹനത്തിൻ്റെ ബ്രേക്ക് റിപ്പയർ ചെയ്യുകയോ അല്ലെങ്കിൽ ബ്രേക്കിൻ്റെ ഫ്ലൂയിഡ് റീപ്ലേസ് ചെയ്യുന്ന സമയത്തോ ബ്രേക്ക് കിട്ടാതെ വരുമോ അല്ലെങ്കിൽ ബ്രേക്ക് കുറയുമോ, ഇങ്ങനെ ഒരു പ്രശ്നം ആർക്കെങ്കിലും ഫേസ് ചെയ്തിട്ടുണ്ടോ? ജസ്റ്റ് ഒന്ന് കണ്ടും കൊണ്ട് നോക്കുക. അതായത് എന്താണ് ശരിക്കും brake fluid മാറുന്ന സമയത്ത് സംഭവിക്കുന്നത്? വേറെ പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കത്തില്ല. പഴയ brake fluid complete drain ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ പുതിയ brake fluid fill ചെയ്താണ് പോകേണ്ടത്. അതെപ്പോഴും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതായത് brake fluid full drain ചെയ്ത് കളഞ്ഞിട്ടല്ല പുതിയ brake fluid ഒഴിക്കേണ്ടത്. brake fluid drain ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ പുതിയത് ഫില്ല് ചെയ്ത് പോകണം. അതായത് അപ്പം കുറച്ച് പേർക്കെങ്കിലും സംശയം തോന്നുമായിരിക്കും, ഈ പഴയതിൻ്റെ കൂട്ടത്തിൽ പുതിയത് മിക്സ് ആകത്തില്ലേ? ചെറിയ രീതിക്ക് മിക്സിങ് വന്നാലും കുഴപ്പമില്ല. ഒരു കാരണവശാലും ഈ ലൈനിൽ അത് ഏറെ നിൽക്കാനോ അല്ലെങ്കിൽ ഈ മാസ്റ്റർ സിലിണ്ടറിന് പ്രശ്നം വരാനുള്ള ചാൻസസ് കൂടുതലും നമ്മൾ ഫേസ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ് ഫുള്ള് ഡ്രെയിൻ ചെയ്ത് കളയുമ്പോഴത്തേക്ക്. അല്ലെങ്കിൽ പിന്നീട് നമ്മളിത് പമ്പ് ചെയ്ത് ഇതിനകത്തുള്ള എയർ കളയാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതായത് ഈ ലൈൻസിൽ വരുന്ന എയർ കളയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്കറിയാം, നമ്മുടെ വാഹനത്തിൻ്റെ ഫ്രണ്ട്, ഈ ഒരു പോർഷനിൽ നിന്നാണ് നമ്മുടെ ബാക്കിലത്തെ ലെഫ്റ്റ് സൈഡിലെയാണ് ഏറ്റവും ലെങ്ത് ആയിട്ടുള്ളൊരു ലൈൻ. ആ ഒരു ലൈൻ വരെ നമ്മുടെ brake fluid ചെല്ലണം. ഈ ബ്രേക്ക് ഫ്ലൂയിഡിനകത്ത് ഒരു തുള്ളി അല്ലെങ്കിൽ ചെറിയൊരു ഡോട്ട് ഓഫ് എയർ പോലും ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ എയറിൻ്റെ പ്രസൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ബ്രേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് എയർ കംപ്രസ് ആവും, ബ്രേക്കിലോട്ട് ആ പവർ കിട്ടത്തില്ല. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും മനസ്സിലാക്കാൻ സാധിക്കുന്നൊരു കാര്യം എന്താണ്? ഈ ഒരു ബ്രേക്ക് സിസ്റ്റത്തിനകത്ത് എവിടെയോ എയർ നിൽപ്പുണ്ട്. ആ എയർ പോകാത്തിടത്തോളം കാലം നിങ്ങളുടെ വാഹനത്തിൻ്റെ ബ്രേക്ക് കൃത്യമായിട്ട് കിട്ടുന്നതായിരിക്കത്തില്ല. അതുകൊണ്ട് ബ്രേക്ക് എപ്പോഴെങ്കിലും നിങ്ങൾ സെറ്റ് ചെയ്യുകയോ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ brake fluid replace ചെയ്യുകയാണെങ്കിൽ അവരോട് നിങ്ങളായിട്ട് തന്നെ എടുത്ത് പറഞ്ഞോണം. കാരണം പുറത്തൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ അവർക്ക് ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ലെന്നുണ്ടെങ്കിൽ അവർ ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ brake fluid complete പൊട്ടിച്ചു വിടും, അതായത് കളയും. ഊറ്റി കളഞ്ഞതിന് ശേഷം പിന്നീടാണ് ഒഴിക്കുന്നത്. ഒരു കാരണവശാലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ഇനി അവർ അങ്ങനെ ചെയ്യുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അവരോട് ചെന്ന് പറയുക, ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. ഡ്രെയിൻ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരാൾ ഫ്രണ്ടിൽ നിന്നും brake fluid reserve ടാങ്കിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതായത് ഫില്ല് ചെയ്ത് പോവുക, ഒരാൾ അവിടെ ഡ്രെയിൻ ചെയ്ത് കളയുക. ഇതിൻ്റെ കളർ എപ്പോഴാണ് ചേഞ്ച് ആകുന്നത്? കാരണം നമുക്ക് brake fluid drain ചെയ്യുമ്പോഴത്തേക്ക് പറയാം ബ്രൗൺ കളർ അല്ലെങ്കിൽ ബ്ലാക്ക് കളർ ലിക്വിഡ് പോകുന്ന കൂട്ടത്തിൽ എപ്പോഴാണ് ഈ ഫ്ലൂയിഡ് വൈറ്റ് കളറാകുന്നത്? അതായത് .4 ആണ് വരുന്നത് അല്ലെങ്കിൽ .3 ആണ് വരുന്നത്. ഈ യൂസ് ചെയ്യുന്നതിൻ്റെ കളർ കൃത്യമായിട്ട് അവിടെ വരുന്ന സമയത്ത് നമ്മളത് സ്റ്റോപ്പ് ചെയ്യുക. അങ്ങനെയാണ് ഡ്രെയിനിങ്ങിൻ്റെ ഒരു പീരീഡ്. കുറച്ച് കൂടുതൽ brake fluid use ചെയ്യേണ്ടി വരും, എന്നാലും കുഴപ്പമില്ല. ബ്രേക്ക് ഫ്ലൂയിഡ് ഈ പറയത്തക്ക വലിയ വില വരുന്നില്ല. അതുകൊണ്ട് കഴിവതും ഇനിയെങ്കിലും നിങ്ങൾ brake fluid മാറുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങളുടെ വാഹനത്തിൻ്റെ ബ്രേക്ക് ലൈൻസിൽ എയറോ കാര്യങ്ങളോ ഇല്ല, അത് കംപ്ലീറ്റ് എയർ പോയെന്ന് ഉറപ്പ് വരുത്തുക. ബ്രേക്കിന് ഒരു രീതിക്കും കുറവ് വരത്തില്ല. ഉറപ്പായിട്ടും നല്ല രീതിക്ക് ബ്രേക്ക് കിട്ടേണ്ടതാണ്. ഇൻ കേസ് ബ്രേക്ക് കിട്ടുന്നില്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നും കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ബ്രേക്ക് റിലേറ്റഡ് ആയിട്ട് ബ്രേക്കിൻ്റെ കാലിപ്പർ പിന്നോ ബാക്കിലത്തെ ബ്രേക്ക് സിലിണ്ടറോ കാര്യങ്ങളൊക്കെ സ്റ്റക്ക് ഉണ്ടോ, വർക്ക് ചെയ്യാതൊക്കെ വന്നാലും ബ്രേക്ക് കുറവായിരിക്കും.